ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയിലെ സാമ്പത്തിക തട്ടിപ്പിന് ജില്ലയിലെ ചില സഹകരണ ബാങ്കുകളും പങ്കാളികളായെന്ന് കോൺഗ്രസിന്റെ ആരോപണം. CPM ജില്ലാ സംസ്ഥാന നേതാക്കളുടെ ഒത്താശയോടെയാണ് വിവിധ സഹകരണ സംഘങ്ങൾ നിയമവിരുദ്ധമായി ബ്രഹ്മഗിരിക്ക് പണം നൽകിയത്. സഹകരണ സംഘങ്ങളുടെ ജനറൽ ബോഡി പോലും അറിയാതെയാണ് 2 കോടി 20 ലക്ഷം രൂപ ബ്രഹ്മഗിരിക്ക് നൽകിയിരിക്കുന്നതെന്ന് KPCC executive അംഗം KL പൗലോസ് ആരോപിച്ചു.
ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പിൽ ജില്ലയിലെ 11 സഹകരണ സംഘങ്ങളും പങ്കാളികളായെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഈ സംഘങ്ങൾ നിയമവിരുദ്ധമായി ബ്രഹ്മഗിരിക്ക് 2 കോടി 20 ലക്ഷം രൂപ നൽകിയെന്ന് KPCC executive അംഗം KL പൗലോസ് ആരോപിച്ചു. CPM ജില്ലാ സംസ്ഥാന നേതാക്കളുടെ ഒത്താശയോടെയാണ് ജനറൽ ബോഡിയുടെ അനുമതി പോലുമില്ലാതെ സഹകരണ സംഘങ്ങൾ ബ്രഹ്മഗിരിക്ക് പണം നൽകിയതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
2 കോടി 20 ലക്ഷം രൂപയാണ് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ യാതൊരുവിധ അനുവാദവും കൂടാതെ, അവരുടെ അംഗങ്ങളുടെ അറിവ് കൂടാതെ ഭരണസമിതി ഇത്രയും വലിയ തട്ടിപ്പ് നടന്ന ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയിലേക്ക് മറിച്ചു കൊടുത്തത്.
നല്ലൂർനാട് സർവീസ് സഹകരണ സംഘമാണ് കൂടുതൽ പണം നൽകിയത്, 53 ലക്ഷം രൂപ. കൽപ്പറ്റ സർവീസ് sahakaranabank 25 ലക്ഷം രൂപയും Kalpetta Government Servant and Teachers സഹകരണ സംഘം 25 ലക്ഷം രൂപയും നൽകി. സുൽത്താൻ ബത്തേരി താലൂക്ക് എംപ്ലോയീസ് ടീച്ചേഴ്സ് സഹകരണ സംഘം 30 ലക്ഷം രൂപ നൽകിയപ്പോൾ മാനന്തവാടി സർവീസ് സഹകരണ സംഘം 15 ലക്ഷം രൂപയും നൽകി. കോട്ടത്തറ സർവീസ് സഹകരണ സംഘം 22 ലക്ഷം രൂപയും നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഇടതുപക്ഷം ഭരിക്കുന്ന 11 സഹകരണ സംഘങ്ങളാണ് പണം നൽകിയിട്ടുള്ളത്. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലെ കണക്കുകളാണിത്. വഞ്ചിക്കപ്പെട്ട നിക്ഷേപകർ പണം ലഭിക്കാതെ പ്രയാസപ്പെടുകയാണ്. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ട് പോലും ഒരു നടപടിയും ഉണ്ടായില്ല.
അവസാനം നവകേരള സദസ്സ് നടന്നപ്പോൾ പല നിക്ഷേപകരും മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ആ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിക്ക് അവർക്ക് കിട്ടിയ മറുപടി എന്ന് പറയുന്നത് അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് DYSPമാർക്ക് കൊടുത്തു. DYSPമാർ പറഞ്ഞത് ഇതിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, പരാതിയുള്ള ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിയമ നടപടികൾക്ക് പോകാവുന്നതാണ്.
നിയമവിരുദ്ധമായി ബ്രഹ്മഗിരിക്ക് പണം നൽകിയ സഹകരണ സംഘങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും KL പൗലോസ് ആവശ്യപ്പെട്ടു. News bureau, Kalpetta.